ഇന്നത്തെ bigboss live അപ്ഡേഷനിലേക്ക് പോകാം. രാവിലെ തന്നെ ഒരു വലിയ വഴക്കുണ്ടാവുകയാണ്. ഇന്നലെ എല്ലാവരും ടാസ്കൊക്കെ ചെയ്ത് വളരെ ക്ഷീണിതരായിട്ടായിരുന്നു പോയി കിടന്നത്. ജാസ്മിൻ, ജിന്റോ, അൻസിബ എന്നിവരായിരുന്നു കിച്ചൺ ടീമിലുള്ളതെന്ന് നമുക്കറിയാം. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ കഴിഞ്ഞാൽ ഒരു ചായയൊക്കെ കുടിക്കാൻ കിട്ടുന്നതാണ്. പക്ഷേ ഇന്ന് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്ര നേരമായിട്ടും അത് കാണാത്തത് കൊണ്ട് റസ്മിൻ ആയിരുന്നു ആദ്യം കിച്ചണിൽ കയറിയത്. അത് കഴിഞ്ഞിട്ടാണ് ജാസ്മിൻ, ജിന്റോ, അൻസിബ എന്നിവർ അതിലേക്ക് ജോയിൻ ചെയ്തത്. അൻസിബ ഫുഡ് ഉണ്ടാക്കുവാൻ തുടങ്ങുമ്പോൾ ദിലീപ് വരുന്ന കാര്യം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അപ്പോൾ ഉടനെ ടാസ്ക് ഉണ്ടാകും എന്ന് വിചാരിച്ച് അവർ കിച്ചണിൽ ചെയ്യുന്നത് നിർത്തിവെച്ചു. അവർ ടാസ്ക് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിർത്തിവെച്ചത്. അങ്ങനെ കുറെ നേരം കഴിഞ്ഞിട്ടും ബിഗ് ബോസ് വിളിക്കുന്നില്ല. അപ്പോൾ ഓരോരുത്തരും ഫുഡ് ചോദിച്ച് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വലിയ കച്ചറയിലേക്ക് പോകുന്നു. ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഫുഡിന്റെ കാര്യത്തിൽ ലേറ്റ് ആയതെന്ന് ഗബ്രി പറയുന്നുണ്ടായിരുന്നു. ജിന്റോ പറയുന്നത് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ക്യാപ്റ്റൻ വന്ന് പറയണം എന്നാണ്. അപ്പോൾ ക്യാപ്റ്റനായ ശ്രീതു പറയുകയാണ്, അത് എന്റെ കാര്യമല്ല, അത് പവർ ടീമാണ് പറയേണ്ടതെന്ന്. അങ്ങനെ ജിന്റോ ശ്രീതുവിന്റെ തലയിൽ കെട്ടിവെക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാത്തതിന്റെ പേരിൽ വഴക്കുണ്ടാവുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. അതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.